ഭീഷ്മരുടെ സ്വഭാവത്തിൻ്റെ വെളിപ്പെട്ടിട്ടില്ലാത്ത ചില അന്തർഗുഹയിലെ തമോമയമായ ആശയങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ സ്വഭാവത്തിൻ്റെ സൂക്ഷ്മ രൂപത്തെക്കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നാമത്തേത്, രാജ്യത്തിൻ്റെ അവകാശിയല്ലാത്ത, ഏത് തരത്തിൽ വിശാലമായി ദുര്യോധനനെ പരിഗണിച്ചാലും രാജ്യത്തിൻ്റെ അവകാശിയാണ് അദ്ദേഹം എന്ന് കണ്ടുപിടിക്കാൻ ഒരു വസ്തുതയും ലഭ്യമല്ലാതിരിക്കെ അദ്ദേഹത്തിന് പകുതി രാജ്യം കൊടുക്കണം എന്ന് തീരുമാനിച്ചതിന് ന്യായീകരണങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ന്യായീകരണവുമില്ലാതിരിക്കെ ദുര്യോധനന് രാജ്യത്തിൻ്റെ മുഴുവൻ രാജ്യത്തിൻ്റെയും അവകാശികളിൽ നിന്ന് അവരുടെ സമ്മതമില്ലാതെയും അവരോട് ആലോചിക്കാതെയും അവരുടെ രാജ്യത്തിൻ്റെ പകുതി ദുര്യോധനന് കൊടുക്കണമെന്നാണ് പകുതി രാജ്യം ധർമ്മപുത്രർക്ക്, പാണ്ഡുവിൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചതും സംഭവിച്ചതും. അത് അദ്ദേഹം ചെയ്യരുതാത്ത ഒരു അരുതായികയായിരുന്നു. രണ്ട്, രാജ്യം മുഴുവനും കൊടുക്കേണ്ടുന്നവർക്ക് പകുതി രാജ്യമേ കൊടുത്തുള്ളൂ എന്നത് മറ്റൊരു അരുതായികയായിരുന്നു. മൂന്ന്, ശിക്ഷിക്കപ്പെടാൻ അർഹനായ ആതതായി, മഹാപാപിയായ ഒരു വ്യക്തി ഏത് കൊടിയ അധർമ്മവും ചെയ്യാൻ ഒരു വിധത്തിലുള്ള മാനസികമായ സങ്കേച സങ്കോചം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വ്യക്തിയെ ശിക്ഷിക്കാതെ വിടുകയും ശിക്ഷിക്കേണ്ടതാണ് എന്ന വസ്തുത ആരെയും ഓർമ്മിപ്പിക്കാതിരിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രർക്ക് അത് ഓർക്കേണ്ട കാര്യമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ പുത്രനായതുകൊണ്ട് അദ്ദേഹം അത് ഓർക്കേണ്ട കാര്യമില്ല. ആ വഴിക്ക് ചിന്തയും പോകേണ്ട കാര്യമില്ല. ചിന്ത പോയിരുന്നില്ല എന്ന് വിചാരിക്കാൻ ന്യായങ്ങളൊന്നുമില്ല. പക്ഷേ സ്വന്തം മകനായതുകൊണ്ട് അദ്ദേഹം ആ വഴിക്ക് ചിന്തിച്ചില്ല എന്നതിന് ഒരു സമാധാനമുണ്ട്. പക്ഷേ ഭീഷ്മർ ധർമ്മിഷ്ഠനാണ് എന്ന് ഭീഷ്മർ കൂടെ കൂടെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കും. ധർമാനുഷ്ഠാനത്തിൽ അദ്ദേഹം മുൻപന്തിയിലാണ്. സത്യം മാത്രമേ പറയൂ എന്ന കാര്യത്തിൽ അദ്ദേഹം മുൻപനാണ്. പൊളിവചനങ്ങൾ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ ഇടയ്ക്ക് പറയാറുണ്ട്. പിന്നെ കാരുണ്യവാനാണ്, വിജ്ഞനാണ്, ജ്ഞാനിയാണ്, ശാസ്ത്രജ്ഞനാണ്, ആയുധവിദ്യാ വിദഗ്ധനാണ്.
അപ്പം അന്നത്തെ ഭാരതത്തിൽ സുവിജ്ഞാതമായിരുന്ന എല്ലാ കലകളും വിദ്യകളും അഭ്യസിച്ചിട്ടുള്ള ചന്ദ്രവംശത്തിലെ ശന്തനുവിൻ്റെ, പാവനചരിതനായ ശന്തനുവിൻ്റെ പുത്രനും കൂടിയായ ഭീഷ്മർ ഒരു കുറ്റവാളി തൻ്റെ കുടുംബത്തിലുണ്ടായിരിക്കെ, അത് കുറ്റവാളികളിൽ വെച്ച് പ്രമുഖനായ ഒരു കുറ്റവാളി സുനൃശംസബുദ്ധിം എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം അതാണ്. നൃശംസത ചെയ്യുന്നതിൽ, ഹിംസ ചെയ്യുന്നതിൽ, പരോപദ്രവം ചെയ്യുന്നതിൽ രമിക്കുന്നയാൾ, അതിനാണ് ആ സൂ ചേർത്തിരിക്കുന്നത്. സൂ എന്ന് വെച്ചാൽ സുഷ്ഠു, നല്ല പോലെ. ഇപ്പോൾ പരോപദ്രവ പരപീഡാരതനായ ഒരു വ്യക്തിയെ അദ്ദേഹം ശിക്ഷിക്കാതെ വിട്ടു. അതും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റമാണ്. ഇങ്ങനെ മൂന്ന് കുറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യത്തക്ക വിധത്തിൽ സ്പഷ്ടമായി മഹാഭാരതത്തിൽ വർണ്ണനയുടെ അന്തർഗുഹകളിൽ വ്യാസൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് നാം കണ്ടെത്തി എന്ന് മാത്രം. അപ്പം അദ്ദേഹം നേരത്തെ നമ്മുടെ സംവാദങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അത്യന്തം ധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയാണ് എന്ന് വിധിയെഴുതാൻ സാധ്യമല്ല. പല ത്യാഗികളും ധർമ്മബോധത്തിൻ്റെ ആധിക്യം കൊണ്ടല്ല അവർ ആ ത്യാഗം അനുഷ്ഠിച്ചതെന്ന് അവരുടെ ജീവചരിത്രവും അവരുടെ കാലത്തെ രാജ്യചരിത്രവും അവരുടെ കാലത്തെ ജനചരിത്രവും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. വലിയ രാജാക്കന്മാർ, വലിയ ഭരണാധികാരികൾ, വലിയ ചരിത്രപുരുഷന്മാർ, വലിയ പ്രധാനമന്ത്രിമാർ, ഇപ്പോൾ റൂസ്വെൽറ്റ്, ചർച്ചിൽ തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ നേതാക്കന്മാർ, അതുപോലെ മാവോ സേ ദോങ്, സ്റ്റാലിൻ, ഹിറ്റ്ലർ തുടങ്ങിയിട്ടുള്ള സ്വേച്ഛാധിപതികളും അവരുടെ ധാർമ്മികമെന്ന് നമുക്ക് തോന്നിച്ചിട്ടുള്ള പല പ്രവൃത്തികളും ധാർമ്മികമായിരുന്നില്ല എന്ന് നമുക്ക് അന്തിമ വിശകലനത്തിൽ അടിവരയിട്ട് സ്ഥാപിക്കാൻ കഴിയും.
ഇവിടെ
അവരോടൊക്കെ ചില കാര്യങ്ങളിൽ സാദൃശ്യം പുലർത്തുന്ന ഒരു സ്വേച്ഛാധികാരി ആയിരുന്നു ഹിറ്റ്ലർ, അല്ല ഭീഷ്മർ.
ഭീഷ്മർ.
ഇപ്പൊ ഭീഷ്മരല്ലേ ഈ സ്വഭാവം നേരിട്ട് വർണ്ണിക്കാതെ വർണ്ണനയുടെ ആഴങ്ങളിൽ ഒരു പ്രമുഖമായ പ്രവാഹമായി നിർത്തിയിരിക്കുകയാണ്, പ്രവാഹമായി നിക്ഷേപിച്ചിരിക്കുകയാണ്, പ്രവാഹമായി സ്ഥാപിച്ചിരിക്കുകയാണ് വ്യാസൻ. അത് നാം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ മഹാഭാരതത്തിൻ്റെ വലിയ അടിയൊഴുക്കുകളുണ്ട്. കഥാപാത്രങ്ങളുടെ വിചാരങ്ങളുടെ, വികാരങ്ങളുടെ, അവരുടെ സ്തോഭങ്ങളുടെ, അവരുടെ പ്രവൃത്തികളുടെ, അവരുടെ പെരുമാറ്റങ്ങളുടെ, അവരുടെ സംഭാഷണങ്ങളുടെ എല്ലാം അടിയിൽ വരുന്ന വലിയ പ്രവാഹമുണ്ട്. ചില പ്രവാഹങ്ങൾ കുളിർജല പ്രവാഹങ്ങളായിരിക്കും, ചിലത് വളരെ പ്രവേഗ തീക്ഷ്ണമായ പ്രവേഗ തീവ്രമായ പ്രവാഹങ്ങളായിരിക്കും. ചിലത് കൂലത്തെ തകർത്തുകൊണ്ട് പൊങ്ങിയൊഴുകുന്ന, കൂലം തകർക്കുന്ന കൂലങ്കഷമായ പ്രവാഹങ്ങളായിരിക്കും. ചിലത് അമ്ലവാഹിനികളായിരിക്കും, തൊട്ടാൽ പൊള്ളും. അത്തരത്തിലുള്ള വിചാരങ്ങളോടുകൂടിയ കഥാപാത്രങ്ങളുണ്ട്.